Trendy and customised collection, best in budget. Theyyampattil jewellery.
തിരുനാവായ എടക്കുളം ചങ്ങമ്പളളി A M L P സ്കൂളിൽ ഒന്നിച്ച് ഒന്നാവാം എന്ന പ്രമേയത്തിൽ സ്കൂൾ പ്രവേശനോത്സവം ആഘോഷമാക്കി. പഞ്ചായത്ത് മെമ്പർ ഇ പി മൊയ്തീൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി വർഷം ആചരണവുമായി നടന്ന പ്രവേശനോത്സവം പഞ്ചായത്ത് മെമ്പർ ഇ ടി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂൾ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ചങ്ങമ്പള്ളി എം എൽ പി സ്കൂൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ഇന്ന് വിദ്യാലയങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു സാഹചര്യം, നിലവിൽ കാലവർഷം വലിയ രീതിയിൽ തന്നെ വന്നു തുടങ്ങിയ സമയത്താണ് നമ്മുടെ ഈ പ്രവേശനോത്സവം. ഇതിൽ മാറ്റമുണ്ടാകുമെന്നൊക്കെ നമ്മൾ പലരും വിചാരിച്ചിരുന്നു.
P T A president A K Sharif അധ്യക്ഷനായി. അവധിക്കാല പ്രവർത്തനങ്ങളുടെ സമ്മാനം നൽകലും മധുര വിതരണവും നടന്നു. സുകുമാരൻ പച്ചാട്ടിരിയുടെ നാടൻ പാട്ടുകളും പ്രവേശനോത്സവത്തിന് കളറേകി. പ്രധാനാധ്യാപിക തബീദ Jacob, E P Moideenkutty, P Rabiya, C K Muhammad Gurukkal, C K Sayyid Gurukkal, C P Hameed, V T Beerankutty, K V Kalam, K A Hameed, C P Sulaiman Thomas എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.